താഴ്ചയിൽ എനിക്കവൻ തണലേകി, താങ്ങി എന്നെ വീഴ്ചയിൽ വഴി നടത്തി. തുടച്ചെൻ്റെ കണ്ണുനീർ പൊൻകരത്താൽ, തുടിക്കുന്നൻ മനം സ്വർഗ സന്തോഷത്താൽ.
ഒന്ന് പത്രോസ് അഞ്ച് ഏഴ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ഒരു ദൈവഭക്തനെ ഇത്രയധികം ആശ്വസിപ്പിക്കുന്ന വചനഭാഗം മറ്റൊന്ന് കാണില്ല. മനുഷ്യൻ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നം തങ്ങളുടെ ആകുല ചിന്തകൾ ആരോട് പറയുമെന്നതാണ്. വിശ്വസിക്കാൻ കൊള്ളാത്ത കൂട്ടുകാരോട് പലതും പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോയ അനേകരുണ്ട്. എന്നാൽ ഒരിക്കൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യഗണത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ ഇനി എൻ്റെ സ്നേഹിതന്മാരാണ്. പ്രിയരെ, ഈ നല്ല സ്നേഹിതന് മുൻപിൽ മനസ്സ് തുറക്കാം, ചിന്താകുലങ്ങളെല്ലാം പങ്കുവയ്ക്കാം, പരിഹാരമുറപ്പ്. പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ പിതാവേ, പലപ്പോഴും ഞങ്ങളുടെ സ്നേഹിതരെ പോലും ഞങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. എന്നാൽ ഞങ്ങളുടെ നല്ല സ്നേഹിതനായ അങ്ങയുടെ തിരുമുമ്പിൽ എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് ആശ്വാസം നേടാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.